നീല നിറത്തിൽ റോഡുകളുള്ള രാജ്യം? Dubai, Kuwait, Qatar, Oman. Qatar. മുടി സമൃദ്ധമായി വളരാൻ ആവശ്യമായ പോഷകം? Calcium, vitamin, protein, magnesium. Protein. വായ്നാറ്റം മാറാൻ ഏറ്റവും നല്ല ഡ്രൈ ഫ്രൂട്ട്സ്? ഈത്തപ്പഴം, വാൾനട്ട്, ഉണക്കമുന്തിരി, അത്തിപ്പഴം. ഉണക്കമുന്തിരി. നായയുടെ പേരിൽ ക്ഷേത്രമുള്ള സംസ്ഥാനം? ഗുജറാത്ത്, കർണാടക, പഞ്ചാബ്, തമിഴ്നാട്. കർണാടക. രാത്രിയിൽ കഴിക്കാൻ ആരോഗ്യകരമായ ഭക്ഷണം? ഇഡ്ഡലി, പുട്ട്, ഓട്സ്, ദോശ. ഓട്സ്. സ്വന്തമായി സൈന്യമില്ലാത്ത രാജ്യം? Nepal, Sri Lanka, Bhutan, Thailand. Bhutan. കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ ഏത് ജില്ലയിലാണ്? എറണാകുളം, കണ്ണൂർ, കോഴിക്കോട്, ഇടുക്കി. കോഴിക്കോട്. മുറിവിനെ ഉണക്കാൻ കഴിവുള്ള പഴം? ബനാന, പൈനാപ്പിൾ, സപ്പോട്ട, തണ്ണിമത്തൻ. പൈനാപ്പിൾ. തൈറോയ്ഡ് ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി? കാബേജ്, കോളിഫ്ലവർ, വഴുതനങ്ങ, പാലക് ചീര. കോളിഫ്ലവർ. ഇന്ത്യക്കാർക്ക് പാസ്പോർട്ടില്ലാതെ പോകാൻ കഴിയുന്ന രാജ്യം? Bhutan, Japan, Nepal, China. Nepal. അമിതമായി മധുരം കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? കൊളസ്ട്രോൾ, പ്രമേഹം, ഹൃദ്രോഗം, ക്യാൻസർ. ഹൃദ്രോഗം. രാത്രിയിൽ അടിച്ചുവാരിയാൽ സംഭവിക്കുന്നത്? മരണം, ഐശ്വര്യം, ദാരിദ്ര്യം, ആപത്ത്. ദാരിദ്ര്യം.